ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് യെല്ലോ കളേഴ്സിലുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ thread work, thread embroidery, Kashmiri work, അങ്ങനെ ഒരുപാട് വർക്കിൽ ചെയ്ത് വന്നിട്ടുള്ള എല്ലാ മഞ്ഞ കളറിൽ വരുന്ന മെറ്റീരിയൽസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മെഹന്തി, അതുപോലെ തന്നെ യെല്ലോ യെല്ലോ ഫംഗ്ഷൻ, മഞ്ഞൾ കല്യാണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മഞ്ഞ കളറിലുള്ള ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ആണ്. അതിൽ തന്നെ യെല്ലോടെ തന്നെ പലതരത്തിലുള്ള ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും എല്ലാം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ 950 രൂപ മുതലാണ് ഇതിൽ വന്നിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 950 രൂപ മുതൽ 1399 രൂപയാണ് ലാസ്റ്റ് റേറ്റ് വരുന്നത്. ആ ഒരു റേഞ്ചിലുള്ള മെറ്റീരിയൽസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഒരു മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് യെല്ലോ ഡേക്ക് ഇടാൻ പറ്റിയിട്ടുള്ള, അതായത് മഞ്ഞൾ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചുരിദാറുകൾ എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയൽസാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയൽസും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ, ഡിസ്ക്രിപ്ഷൻ, ഏത് മെറ്റീരിയലാണ്, ലെങ്ത്ത് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.